Pattambi തെക്കുമുറിയിൽ ശബരിമല തീർത്ഥാടന വാഹനം സ്കൂട്ടറിലിടിച്ച് അപകടം. ശനിയാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. മുതുതല കോഴിക്കോട്രി സ്വദേശികളായ സുനിൽ കുമാർ, മകൾ അജിത എന്നിവർക്ക് ഗുരുതര പരിക്കേറ്റു. ഇവരെ ആദ്യം പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി പിന്നീട് perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ശങ്കരമംഗലം ഭാഗത്തുനിന്നും pattambi ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറിൽ എതിർദിശയിൽ വന്ന ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം ഇടിക്കുകയും സ്കൂട്ടർ യാത്രക്കാർ തെറിച്ച് റോഡിലേക്ക് വീഴുകയുമായിരുന്നു. സ്കൂട്ടറിൽ ഇടിച്ച വാഹനം നിർത്താതെ പോയി. pattambi പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു.
വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.